നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എന്താണ് MDMA? യുവാക്കളെ MDMA-യിലേക്ക് ആകർഷിക്കുന്നത് എന്താണ്? മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ആനന്ദം. അടുത്ത കാലത്തായി നമ്മുടെ നാട്ടിൽ പിടികൂടുന്ന മയക്കുമരുന്നുകളിൽ പറഞ്ഞു കേൾക്കുന്ന ഏറ്റവും വലിയൊരു പേരാണ് MDMA. ഏറ്റവും കൂടുതൽ യുവാക്കളെയാണ് MDMA-യുമായി പോലീസ് പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വ്യാപകമായി ചെറുപ്പക്കാരുടെ പക്കൽ നിന്നും ഈ മാരകമായ മയക്കുമരുന്ന് പിടികൂടുവാൻ കാരണം? എന്താണ് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് മൂലം ലഭിക്കുന്ന ആനന്ദം? ക്രിസ്റ്റൽ മെത്ത്, ഐസ് മെത്ത്, കൽക്കണ്ടം എന്നിവയുടെ രൂപത്തിൽ ലഭിക്കുന്ന മാരകമായ മയക്കുമരുന്നാണ് MDMA. Methylene dioxin, methamphetamine എന്നിവ മനുഷ്യന്റെ ചിന്ത, ഗ്രഹണശക്തി, സഹാനുഭൂതി എന്നിവയെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒരു സിന്തറ്റിക് ലഹരി മരുന്നാണ് MDMA. ഈ മാരക മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് മൂലം 12 മണിക്കൂറിലേറെ വളരെ ഉത്സാഹഭരിതരായിരിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉറക്കത്തെ അകറ്റി നിർത്തും, ശരീരത്തിന്റെ ഉന്മേഷത്തെ ഉത്തേജിപ്പിക്കും, തലച്ചോറിലെ നാഡികൾ തമ്മിൽ വിവരം കൈമാറുന്ന രാസപദാർത്ഥങ്ങളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുവാൻ കഴിവുള്ള മാരകമായ മയക്കുമരുന്നാണ്, ലഹരി മരുന്നാണ് MDMA. സഹാനുഭൂതി, വൈകാരിക അടുപ്പം എന്നിവ തോന്നിക്കാൻ കാരണമാകുന്ന സെറാട്ടോണിൻ, ഡോപ്പോമിൻ എന്നിവയെ MDMA നേരിട്ട് സ്വാധീനിക്കുന്നു. മനുഷ്യ ശരീരത്തിന്റെ മുഴുവൻ നിയന്ത്രണവും MDMA എന്ന മാരകമായ ലഹരി മരുന്ന് മണിക്കൂറുകളോളം ഏറ്റെടുക്കുന്നു. MDMA ഉപയോഗിക്കുന്നതോടെ ഉത്തേജനവും ഉൽപാദന അവയവങ്ങളുടെ ഉന്മേഷവും ഉപയോക്താവിന് ലഭിക്കുന്നു. ക്യാപ്സൂൾ, പൊടി, ക്രിസ്റ്റൽ രൂപങ്ങൾ എന്നിവയുടെ ആകൃതിയിൽ MDMA ലഭിക്കുന്നു എന്നാണ് അടുത്ത കാലത്തെ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നിന്നും മനസ്സിലാകുന്നത്. വെള്ളത്തിൽ കലർത്തിയും കത്തിച്ചും ശ്വസിച്ചും കുത്തിവെച്ചും MDMA ഉപയോഗിക്കുന്നു. MDMA-യുടെ സ്വാധീനം ശരീരത്തിൽ കുറയുന്നതോടെ വിശപ്പ്, ക്ഷീണം, തളർച്ച എന്നിവ അനുഭവപ്പെടുന്നതായി ഈ ലഹരി മരുന്ന് ഉപയോഗിച്ചവർ സാക്ഷ്യപ്പെടുത്തുന്നു. സ്ഥിരമായി MDMA ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉറക്കമില്ലായ്മയും തലച്ചോറിനെയും നട്ടെല്ലിനെയും ഉൾപ്പെടെ ഗുരുതരമായ ബാധിക്കുന്ന രോഗങ്ങൾ ഉണ്ടാകുന്നു. ഹൃദയമിടിപ്പിന്റെ വർധനവ്, പരിഭ്രാന്തി, ആക്രമണ സ്വഭാവം, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ അസുഖങ്ങൾ വരെ സംഭവിക്കാം. ഇത് അതിവേഗം MDMA ഉപയോഗിക്കുന്ന ആളുകളുടെ മരണത്തിന് ഇടയാക്കും. സ്ഥിരമായി MDMA ഉപയോഗിക്കുന്ന ആളുകൾക്ക് 10 വർഷം വരെ മാത്രമാണ് ആയുസ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മദ്യം പോലെയും കഞ്ചാവ് പോലെയും മണമില്ല എന്നതാണ് MDMA കൂടുതലായി ഉപയോഗിക്കുവാനുള്ള കാരണം. ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കൽ പോലും MDMA ഒഴിവാക്കാൻ പറ്റാത്ത തരത്തിൽ അതുമായി ചേരുന്നു എന്നുള്ളതാണ് ഈ മാരകമായ മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. എന്താണ് ഈ മയക്കുമരുന്ന് ശരീരത്തിൽ ഉണ്ടാക്കുന്ന ദോഷവശങ്ങൾ?
ഇത് ഏതെല്ലാം തരത്തിൽ നമ്മുടെ ശരീരത്തെയും കുടുംബ ബന്ധങ്ങളെയും നശിപ്പിക്കുമെന്നും അറിഞ്ഞിരിക്കേണ്ടത് പുതുതലമുറയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും ചെറുപ്പക്കാരുമാണ് അറിഞ്ഞോ അറിയാതെയോ ഈ മയക്കുമരുന്ന് കണ്ണികളുടെ വലയിൽപ്പെടുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് നാം തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ എന്തൊക്കെ പ്രവർത്തികളിൽ ഏർപ്പെടുന്നുവെന്നും ഏത് സമയത്ത് വീടുകളിൽ വരുന്നുവെന്നും ഏതൊക്കെ സമയങ്ങൾ പഠിക്കുവാനായി ഉപയോഗിക്കുന്നുവെന്നും രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. യാതൊരു സാമൂഹിക പ്രതിബദ്ധതയും ഇല്ലാത്ത ഈ സമൂഹത്തിൽ ഒന്നും അറിയാതെ നമ്മളും വഞ്ചിതരായേക്കാം. നമ്മുടെ കുട്ടികളും ഈ കണ്ണികളിൽ പെട്ടുപോയേക്കാം. വീണ് കഴിഞ്ഞാൽ എഴുന്നേൽക്കാനാകാത്ത വിധം അകപ്പെട്ടു പോകും. വിവിധ ഡിപ്പാർട്ട്മെന്റുകളും പോലീസുമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ്. മാരകമായ മയക്കുമരുന്ന് ഉപയോഗങ്ങൾക്കെതിരെയുള്ള നിയമ സംവിധാനങ്ങൾക്ക് ശക്തി പകരണമെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ശ്രദ്ധിക്കുക. നല്ലൊരു ഭാവി തലമുറയെ വാർത്തെടുക്കുവാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ജാഗ്രതയോടെ, കരുതലോടെ, ചിന്താശക്തിയോടെ, തിരിച്ചറിവോടുകൂടി. News desk, Truth Vision News.